ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റം പ്രിയപ്പെട്ടവരെ, ജൂൺ 13-ാം തീയതി ആഗോള catholic സഭ പാദുവായിലെ വിശുദ്ധ അന്തോനീസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിനമാണ്. ആഗോള സഭയിലും പ്രത്യേകിച്ച് കേരളക്കരയിലും ഒക്കെ തൻ്റെ മധ്യസ്ഥ ശക്തി വഴിയായിട്ടും അത്ഭുത പ്രവർത്തനങ്ങൾ വഴിയായിട്ടും ഏറ്റവും പ്രസിദ്ധിയാർജിച്ചിട്ടുള്ള വിശുദ്ധരിൽ ഒരാളാണ് വിശുദ്ധ അന്തോനീസ്. ഒരുപക്ഷെ ഏറ്റവും അധികം പേർ സ്നേഹിക്കുന്ന, ഏറ്റവും അധികം പേര് മധ്യസ്ഥം യാചിക്കുന്ന, ഏറ്റവും പോപ്പുലറായിട്ടുള്ളത് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു വിശുദ്ധനാണ് അന്തോനീസ്. അത് അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥ ശക്തിയുടെ ഒരുപക്ഷെ നമുക്ക് പറയാൻ പറ്റുന്ന സ്പെഷ്യലൈസേഷൻ്റെ പ്രത്യേകത കൊണ്ടുകൂടിയാവാം. കാരണം നമ്മൾ അന്തോനീസിൻ്റെ മധ്യസ്ഥം കൂടുതലായിട്ട് തേടുന്നത് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, കളവ് പോകുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥം വഴിയായിട്ട് തിരിച്ചു കിട്ടും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ്. വിശുദ്ധ അന്തോനീസിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ ലിസ്ബണിലെ കുലീനമായ ഒരു പ്രഭു കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ചെറുപ്പം മുതൽ തന്നെ പ്രാർത്ഥനയിലും ഭക്താഭ്യാസത്തിലും പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിൽ ശുശ്രൂഷയായിട്ട് പങ്കെടുക്കുന്നതിലുമൊക്കെ അദ്ദേഹം വളരെ തൽപരനായിരുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്ര എഴുതിയിട്ടുള്ളവർ പറയുന്നുണ്ട്. അദ്ദേഹം തൻ്റെ യൗവനത്തിലും നിർമ്മലമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട്, പാപക്കറ പുരളാതെ ജീവിക്കുവാനായിട്ട് അത്യധികം ശ്രദ്ധിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആ കാലഘട്ടത്തിലെ യുവജനങ്ങൾക്കുണ്ടായിരുന്ന പാപകരമായ പല വഴികളിലൂടെയുമുള്ള യാത്രയുടെ ശീലമൊന്നും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നു എന്ന് ജീവചരിത്രകാരന്മാർ പറയുന്നുണ്ട്. ഫെർണാണ്ടോ എന്ന് വിളിക്കപ്പെട്ടിരുന്ന അദ്ദേഹം അഗസ്റ്റീനിയൻ സഭയിൽ ആണ് ആദ്യം ചേർന്നത്. പിന്നീട് മൊറോക്കോയിൽ വെച്ച് ഏതാനും ഫ്രാൻസിസ്കൻ മിഷണറിമാർ രക്തസാക്ഷികളായി. അവർ തിരികെ യൂറോപ്പിലേക്ക് വന്ന് അവരുടെ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയൊക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തിനും ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്ന് ഒരു മിഷണറിയായിട്ട് മൊറോക്കോയിലേക്ക് പോകണം എന്ന ആഗ്രഹമുണ്ടായി. അങ്ങനെ ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്ന് ആൻ്റണി എന്ന പേര് സ്വീകരിച്ച് അദ്ദേഹം മൊറോക്കോയിൽ മിഷണറിയായിട്ട് എത്തിയെങ്കിലും അവിടെ എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മോശമായതിനാൽ അധികം താമസിയാതെ ആ ദൗത്യം ഉപേക്ഷിച്ച് തിരികെ ലിസ്ബണിലേക്ക് യാത്ര തിരിച്ചു.
പക്ഷേ ഈ യാത്രയിൽ കപ്പൽ കാറ്റിൽപ്പെട്ട് ഉലഞ്ഞ് അവർ സിസിലിയുടെ തീരത്താണ് എത്തിയത്. കുറേ കാലം അവിടെ താമസിച്ച് അദ്ദേഹം തൻ്റെ ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത ശേഷം അസീസിയിൽ ഫ്രാൻസിസ്കൻ മിഷണറിമാരുടെ ഒരു വലിയ സമ്മേളനം നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കുവാനായിട്ട് അദ്ദേഹവും പോയി. ഏകദേശം 3000 മിഷണറിമാർ ആ സമ്മേളനത്തിന് ഉണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. അവിടെ കൂടിയ അധികമാർക്കും ആൻ്റണിയെ അറിവില്ലായിരുന്നു. അപ്പോൾ ഈ മിഷണറിമാരെ പല പ്രവിശ്യകളായിട്ട് തിരിച്ച് പലയിടങ്ങളിലേക്ക് പോയപ്പോൾ ഇദ്ദേഹം അത്ര പ്രസിദ്ധനല്ലായിരുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകുവാനായിട്ട് അധികമാരും താല്പര്യപ്പെട്ടില്ല. എങ്കിലും അവസാനം ഒരു പ്രൊവിൻഷ്യൽ അദ്ദേഹത്തെ കൂടെ കൂട്ടി ഇറ്റലിയിൽ തന്നെ മലമുകളിലുള്ള ചെറിയ ഒരു ആശ്രമത്തിൽ അദ്ദേഹം അന്തേവാസിയായിട്ട് എത്തി. അവിടെ കൂടുതലും പ്രാർത്ഥനയിലും അതോടൊപ്പം തന്നെ അടുക്കള ജോലിയിലും ഭക്ഷണം തയ്യാറാക്കുന്നതിലുമൊക്കെ അദ്ദേഹം മുഴുകി മറ്റുള്ളവരെ സേവിച്ചുകൊണ്ട് ആരാലും അറിയപ്പെടാത്ത ഒരു ഏകാന്തവാസം പോലെ അദ്ദേഹം ചിലവഴിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ ഇതിന് സമാനമായിട്ടുള്ള ചില അവസ്ഥകളിലൂടെ നമ്മളും കടന്നു പോകുന്നതായിട്ട് നമുക്ക് തോന്നിയേക്കാം. ചില കാര്യങ്ങളൊക്കെ നമ്മൾ വലിയ സ്വപ്നം കണ്ടത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് മടങ്ങേണ്ട ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ടാവാം. ദിശ മാറി ചിലപ്പോൾ സഞ്ചരിക്കേണ്ടതായിട്ട് വരുന്നു എന്ന് തോന്നുന്ന അവസ്ഥകൾ ജീവിതത്തിൽ ഉണ്ടായേക്കാം. ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു ജീവിതം, പുതുതലമുറയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വൈബുമില്ലാത്ത, ഒരു കളറുമില്ലാത്തൊരു ജീവിതമായിട്ട് ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തെപ്പറ്റി തന്നെ നമുക്ക് തോന്നിയേക്കാം. എന്നാൽ വിശുദ്ധ അന്തോനീസ് നമുക്ക് നൽകുന്നൊരു മാതൃക എന്ന് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും കർത്താവ് കൂടുതൽ നല്ല കാര്യങ്ങൾക്കായിട്ട് നമ്മളെ ഒരുക്കുകയായിരിക്കാം. കർത്താവിന് നമ്മളെപ്പറ്റി ഇതിലും മനോഹരമായ ചില പദ്ധതികളുണ്ട്, അതിനു വേണ്ടിയിട്ട് അവൻ നമ്മെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾ പ്രതീക്ഷ വെക്കേണ്ടത്. 1222 ഒരു തിരുപ്പട്ടം നൽകൽ ശുശ്രൂഷയിൽ അന്ന് ആ ദിവസം സന്ദേശം നൽകാമെന്ന് ഏറ്റ വൈദികൻ വരാതിരുന്നപ്പോൾ അവിടെ കൂടിയ പലരോടും അത് ഏറ്റെടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ആരും തന്നെ ഈ പ്രസംഗം തയ്യാറാവാതെ വന്നതിനാൽ അത് ഏറ്റെടുത്തില്ല. അവസാനം ദൈവഹിതപ്രകാരം ഈ നിയോഗം ആൻ്റണിക്ക് ഏൽപ്പിക്കപ്പെടുകയാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, ഏതാനും വാക്കുകൾ മാത്രം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞാണ് ആ പ്രസംഗം ഏൽപ്പിച്ചത്. പക്ഷേ അദ്ദേഹം വളരെ ദീർഘമായ മനോഹരമായ ആഴമായ ദൈവശാസ്ത്ര ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രസംഗമാണ് അവിടെ നടത്തിയത്. അപ്പോഴാണ് അദ്ദേഹത്തിനുള്ള പ്രസംഗ ചാതുര്യത്തെപ്പറ്റി അവിടെയുള്ളവർ മനസ്സിലാക്കിയത്. കാരണം ഫ്രാൻസിസ്കൻസ് പൊതുവെ ആ കാലഘട്ടത്തിൽ മിഷണറിമാർ മാത്രമായിരുന്നതുകൊണ്ട് വലിയ ദൈവശാസ്ത്ര പഠനമൊന്നും ഉള്ളവർ ആയിരുന്നില്ല. പക്ഷേ വിശുദ്ധ അന്തോനീസ് ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ പ്രത്യേകമായിട്ടുള്ള കഴിവ് തിരിച്ചറിഞ്ഞ ഫ്രാൻസിസ് അദ്ദേഹത്തെ പ്രസംഗിക്കുവാൻ വേണ്ടിയിട്ട് വടക്കേ ഇറ്റലിയിലേക്ക് അയക്കുന്നതായിട്ടും പിന്നീട് സെമിനാരി പ്രൊഫസറായിട്ട് അദ്ദേഹത്തെ നിയമിക്കുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അഗാധമായിട്ടുള്ള പാണ്ഡിത്യവും വിശുദ്ധ ഗ്രന്ഥത്തിലും ദൈവശാസ്ത്രത്തിലുമുള്ള അദ്ദേഹത്തിൻ്റെ ആഴമായ അറിവും തിരിച്ചറിഞ്ഞ ഫ്രാൻസിസ് പോലും അദ്ദേഹത്തെ എൻ്റെ മെത്രാനെന്ന് ചിലപ്പോഴൊക്കെ അഭിസംബോധന ചെയ്യുന്നതായിട്ട് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അദ്ദേഹം തൻ്റെ ജീവിതകാലത്ത് ഒത്തിരിയേറെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരു പുരുഷായുസ് കൊണ്ട് ചെയ്തു തീർക്കുവാൻ പറ്റുന്നതിനും അപ്പുറമായിട്ടുള്ള പ്രസംഗങ്ങളും അത്ഭുത പ്രവർത്തനങ്ങളുമൊക്കെ തൻ്റെ 35 വയസ്സ് മാത്രം നീണ്ട ജീവിതകാലത്തിനിടയിൽ അദ്ദേഹം ചെയ്തു തീർക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. 35-ാമത്തെ വയസ്സിൽ മരിച്ച അദ്ദേഹത്തെ കേവലം 11 മാസത്തിന് ശേഷം വിശുദ്ധനെന്ന് നാമകരണം ചെയ്യുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം ഒത്തിരിയേറെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നു. ഒരേ സമയം രണ്ട് സ്ഥലങ്ങളിലായിരിക്കുവാനായിട്ടുള്ള ബൈ ലൊക്കേഷൻ എന്ന പ്രത്യേക സിദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നതായിട്ടും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു കൊലപാതകത്തിൻ്റെ കള്ളക്കേസിൽ കുടുങ്ങിയപ്പോൾ ആ കേസിൽ നിന്നും വിടുവിക്കുവാൻ വേണ്ടിയിട്ട് അന്തോനീസിൻ്റെ പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥനാ പ്രകാരം മരിച്ച ആൾ തന്നെ വന്ന് സാക്ഷ്യം പറയുന്നതായിട്ടുമൊക്കെ ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. റിമിനി തീരപ്രദേശത്ത് അദ്ദേഹം പ്രസംഗിക്കുവാനായിട്ട് പോയപ്പോൾ ക്രിസ്തു മതവിരോധികൾ അദ്ദേഹത്തെ കേൾക്കുവാനായിട്ട് തയ്യാറായില്ല. അവരദ്ദേഹത്തെ പുച്ഛിച്ച് മാറ്റി നിർത്തിയപ്പോൾ മീനുകൾ കൂട്ടത്തോടെ വന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുന്നതായിട്ടുമൊക്കെയും നമ്മൾ ചരിത്രത്തിൽ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം പ്രവർത്തിച്ച അത്ഭുത പ്രവർത്തനങ്ങൾ അല്ല, ക്രിസ്തുവിന് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുവാനും മരിക്കുവാനുമുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സാണ് അദ്ദേഹത്തെ വലിയൊരു വിശുദ്ധനാക്കി മാറ്റിയത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ പരിമളം ആണ് എന്ന്. വിശുദ്ധ അന്തോനീസിൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധിയുടെ ഗന്ധമെന്ന് പറയുന്നത് അത് അദ്ദേഹം പ്രവർത്തിച്ച അത്ഭുതങ്ങളുടെ എണ്ണമോ വലിപ്പമോ അല്ല, മറിച്ച് അദ്ദേഹം പകർന്നു നൽകിയ ക്രിസ്തുവിനെയാണ്, അദ്ദേഹം പകർന്നു നൽകിയ സുവിശേഷമാണ്.
എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ പലരും വിശുദ്ധ അന്തോനീസിൻ്റെ പ്രത്യേക ഭക്തരാണെന്ന് തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പുണ്ട്. എന്തിനാണ് നമ്മൾ വിശുദ്ധ അന്തോനീസിൻ്റെ അടുത്തേക്ക് പോകുന്നത്, അന്തോനീസിൻ്റെ മധ്യസ്ഥം തേടി പോകുന്നത്? പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോയത്, കളവ് പോയതൊക്കെ തിരികെ കിട്ടുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കടബാധ്യതകളൊക്കെ മാറിക്കിട്ടണമെന്ന ആഗ്രഹത്തോടുകൂടി, വീട് പണി എന്ന സ്വപ്നം എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന ആഗ്രഹത്തോടുകൂടി, പരീക്ഷ എന്ന കടമ്പ ബുദ്ധിമുട്ട് കൂടാതെ കടക്കണമെന്ന ആഗ്രഹത്തോടുകൂടി, ആഗ്രഹിക്കുന്ന ഒരു ജോലി എങ്ങനെയും തരപ്പെട്ട് കിട്ടണം എന്ന ആഗ്രഹത്തോടുകൂടി, ഇങ്ങനെയുള്ള ചില ആവശ്യങ്ങളുമായിട്ടാണ് നമ്മൾ പലപ്പോഴും വിശുദ്ധ അന്തോനീസിൻ്റെ അടുത്തേക്ക് പോവുക. എന്നാൽ ഞാനിന്ന് നിങ്ങളോട് ആവശ്യപ്പെടുക, വിശുദ്ധ അന്തോനീസിൻ്റെ രൂപം നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കണം. അദ്ദേഹത്തിൻ്റെ ഫോട്ടോയോ രൂപമോ ഒക്കെ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ അതിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കണം. പലപ്പോഴും വിശുദ്ധ അന്തോനീസിൻ്റെ രൂപം നമ്മൾ കാണുന്നത്, നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, അദ്ദേഹം ഉണ്ണീശോയെ കൈകളിലേന്തി നിൽക്കുന്നതായിട്ടാണ്. പക്ഷെ മറ്റ് രണ്ട് വസ്തുതകൾ കൂടി അതിൻ്റെ കൂടെ ഉണ്ട്. അദ്ദേഹം ഉണ്ണീശോയെ കൈകളിലെടുത്തിട്ട് നിൽക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ലില്ലി പുഷ്പമുണ്ടായിരിക്കും, ഒരു പുസ്തകവും അതോടൊപ്പം ഉണ്ടായിരിക്കും. ഉണ്ണീശോയെ കരങ്ങളിലെടുത്ത അന്തോനീസ്, അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തന്നെ സംഭവിച്ചതായിട്ട് കൂടെയുള്ള സന്യാസിമാർ സാക്ഷ്യപ്പെടുത്തുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആഴമായിട്ടുള്ള ദൈവസ്നേഹത്താൽ നിറഞ്ഞ്, പ്രത്യേകിച്ചും ഉണ്ണീശോയോടുള്ള വലിയ സ്നേഹത്താൽ നിറഞ്ഞ് ജീവിച്ച അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് ഉണ്ണീശോ തന്നെ വരുവാനായിട്ട് തയ്യാറായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ അന്തോനീസ് നമ്മളോട് ആവശ്യപ്പെടുക, ഈ ഉണ്ണി യേശുവിനെ, ഈ ഈശോയെ ലോകത്തിന് പകർന്നു കൊടുക്കുവാനായിട്ട് നിൻ്റെ ജീവിതം വഴി സാധിക്കണം എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് അദ്ദേഹത്തിൻ്റെ കൈകളിലുള്ളത് ലില്ലിപുഷ്പമാണ്. ലില്ലിപുഷ്പം പല വിശുദ്ധരെയും കൈകളിൽ പിടിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് നിർമ്മലമായിട്ടുള്ള ജീവിതത്തിൻ്റെ, വിശുദ്ധി നിറഞ്ഞൊരു ജീവിതത്തിൻ്റെ അടയാളമാണെങ്കിലും കളങ്കപ്പെടുത്തുന്ന ഈ ലോകത്തിലും ഈ കാലഘട്ടത്തിലും വിശുദ്ധിയോടുകൂടി നിർമ്മലതയോടുകൂടി നിനക്ക് ജീവിക്കുവാനും ക്രിസ്തുവിന് സാക്ഷ്യം നൽകുവാനായിട്ടും സാധിക്കണം എന്നാണ് അന്തോനീസ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ കാര്യം. മൂന്നാമതായിട്ട് അന്തോനീസിൻ്റെ കൈകളിലുള്ള പുസ്തകം അത് വിശുദ്ധ ഗ്രന്ഥം തന്നെയാണ്. വചനം വായിക്കുവാനായിട്ടും വചനം പഠിക്കുവാനായിട്ടും വചനം പ്രസംഗിക്കുവാനായിട്ടും വചനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുമായിട്ടുള്ളൊരു താല്പര്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം എന്ന് വിശുദ്ധ അന്തോനീസ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. വിശുദ്ധ അന്തോനീസിൻ്റെ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സ്പെഷ്യലൈസേഷൻ അല്ലെങ്കിൽ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന പ്രത്യേക വകുപ്പായിട്ട് നമ്മൾ മനസ്സിലാക്കുക നഷ്ടപ്പെട്ടു പോയതിനെ തിരികെ കിട്ടുക എന്നുള്ളതാണ്. ഭൗതികമായിട്ടുള്ള പല നഷ്ടപ്പെടലുകളുടെയും അവസരത്തിലാണ് നമ്മൾ അദ്ദേഹത്തെ തേടിപ്പോവുക. പക്ഷേ അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെടുക, പണം നഷ്ടപ്പെടുമ്പോഴോ മോതിരം നഷ്ടപ്പെടുമ്പോഴോ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെടുമ്പോഴോ ഒക്കെ എന്നെ തേടി വരിക മാത്രമാവരുത് എന്നാണ്. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ അതിലും പ്രധാനമായിട്ടുള്ള പല കാര്യങ്ങളും ഒരുപക്ഷെ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. ഒരുപക്ഷെ നമ്മുടെ ജീവിതം തന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആരൊക്കെയോ നൂൽകെട്ടി വലിക്കുന്നൊരു പാവ പോലെ ആയി എൻ്റെ ജീവിതം മാറിയിട്ടുണ്ടാവാം. വിശുദ്ധ chavara പിതാവ് തൻ്റെ മരണക്കിടക്കയിൽ പറയുന്നുണ്ട്, മാമോദീസായിൽ ലഭിച്ച വരപ്രസാദം എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. പക്ഷെ നമുക്കൊക്കെ ആ വരപ്രസാദം നഷ്ടപ്പെട്ടു പോയിട്ട് എത്രയോ കാലങ്ങളായി. കുഞ്ഞുനാളിൽ എനിക്കുണ്ടായിരുന്ന നന്മയും ജീവിതവിശുദ്ധിയും ഭക്തിയും വിശ്വാസവും പ്രാർത്ഥനാ ജീവിതവുമൊക്കെ എനിക്ക് എന്നോ കൈമോശം വന്നുപോയി. അതൊക്കെയാണ് നമ്മൾ അന്തോനീസിൻ്റെ മധ്യസ്ഥം വഴിയായിട്ട് വീണ്ടെടുക്കേണ്ടത്. ഒരുപക്ഷെ ഇല്ലായ്മയുടെ കാലഘട്ടത്തിലൊക്കെയും സഹജീവികളോട് കൂടുതൽ കാരുണ്യം കാണിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇന്ന് ജീവിതത്തിൽ സൗകര്യങ്ങൾ ഏറിയപ്പോൾ മറ്റുള്ളവരെ സൗകര്യപൂർവ്വം വിസ്മരിക്കുന്ന കാരുണ്യമില്ലാത്തൊരു ജീവിതശൈലിക്ക് ഉടമയായി എങ്കിൽ ആ ഒരു കരുണയുടെ മുഖത്തെ അന്തോനീസിൻ്റെ ജീവിതം വഴിയായിട്ട് വീണ്ടെടുക്കേണ്ടത് ആവശ്യമാണ്. കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ ഒക്കെ തുടക്കത്തിലുണ്ടായിരുന്ന സ്നേഹം ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. ബന്ധങ്ങൾ പലതും നമുക്ക് ഇതിനോടകം മുറിഞ്ഞു പോയിട്ടുണ്ടാവാം, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. വിശുദ്ധ അന്തോനീസിൻ്റെ മധ്യസ്ഥം വഴിയായിട്ട് ഇതൊക്കെയാണ് നമ്മൾ വീണ്ടെടുക്കേണ്ടത്. വിശുദ്ധ അന്തോനീസിനെ പോലെ ഈശോയെ കൈകളിൽ മുറുകെ പിടിച്ച്, വിശുദ്ധ ഗ്രന്ഥത്തെ മുറുകെ പിടിച്ച് നിർമ്മലതയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്ന ഇടത്താണ് അദ്ദേഹത്തിൻ്റെ ജീവിതവും മധ്യസ്ഥവും നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.